ഒരു കാലത്ത് വയനാട് നൂൽപ്പുഴ കല്ലൂർ മേഖലയെ വിറപ്പിച്ചൊരു കൊമ്പനുണ്ടായിരുന്നു. വിളഞ്ഞ നെൽപ്പാടങ്ങളായിരുന്നു ഈ കൊമ്പന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം. കർഷകർ അവനെക്കൊണ്ട് വല്ലാതെ പൊറുതിമുട്ടി. അത് ചരിത്രമാണ്. ആ നാടിനെ വിറപ്പിച്ച കല്ലൂർ കൊമ്പന്റെ സ്ഥിതി ഇപ്പോൾ എന്താണെന്നറിയോ? ഇപ്പോൾ വനംവകുപ്പിന്റെ ഗജ സൈനികന ആള്. അതേ നാട്ടിലേക്ക്, അതായത് ഈ വിറപ്പിച്ച സ്ഥലത്തേക്ക് തന്നെ കാട്ടാന ശല്യത്തിന് അറുതി വരുത്താൻ ഈ ഗജരാജൻ വന്നിട്ടുണ്ട്. അങ്ങനെ തന്നെ വേണം.
ഒരു കാലത്ത് ഈ നാടിനെ വിറപ്പിച്ച കൊമ്പൻ, കല്ലൂർ കൊമ്പൻ, ഇപ്പോൾ ഭരതാണ്. ഈ നാടിന്റെ രക്ഷയ്ക്കായി ഈ ആന ഇവിടേക്ക് എത്തിയിരിക്കുന്നു. ഇവന് ഒരു കാലമുണ്ടായിരുന്നു, കാടിറങ്ങിയെത്തി നാടിനെ വിറപ്പിച്ച കാലം. വിളഞ്ഞു നിൽക്കുന്ന നെൽപ്പാടങ്ങളിൽ, കമുകിൻ തോപ്പുകളിൽ, വാഴത്തോട്ടങ്ങളിൽ കയറി മേഞ്ഞു നടന്ന കാലം. കല്ലൂരിൽ കർഷകരുടെ പേടി സ്വപ്നമായിരുന്നു ഈ കൊമ്പൻ. നാട്ടുകാരുടെ നിരന്തര പരാതിയിൽ 2016 നവംബർ 22-നാണ് മയക്കുവെടി വെച്ച് പിടികൂടുന്നത്. പിന്നീട് 2 വർഷം മുത്തങ്ങ ആനപ്പന്തിയിൽ ചട്ടം പഠിച്ചു. ഇപ്പോൾ വനം വകുപ്പിന്റെ കുങ്കി സൈന്യത്തിലെ പോരാളിയാണ് കല്ലൂർ കൊമ്പൻ എന്ന ഭരത്. ഒരു കാലത്ത് ഈ നാട്ടിൽ ഭീതി പരത്തിയ കല്ലൂർ കൊമ്പൻ അതേ നാട്ടിലേക്ക് വന്നത് കാടിറങ്ങിയെത്തിയ 3 കാട്ടാനകളെ തുരത്താനാണ്. ഒപ്പം പ്രമുഖ എന്ന മോഴയാനയും കൂട്ടിനുണ്ട്.
അന്ന് ഞങ്ങളെ വിറപ്പിക്കാനും ഇന്ന് ഞങ്ങളെ രക്ഷിക്കാനും വന്നതാണ് കല്ലൂർ കൊമ്പൻ.
കല്ലൂർ കൊമ്പൻ ഒരു കാലത്ത് വിറപ്പിച്ചൊരു ആനയാണ്. അപ്പോൾ എന്തൊരു അച്ചടക്കമുള്ള, എന്തൊരു സൽസ്വഭാവമായിട്ട് നിൽക്കുന്നത്. ഈ ആനേനെ ഇങ്ങനെ മനുഷ്യനോട് ഇണക്കാൻ പ്രാപ്തമാക്കി ഡിപ്പാർട്ട്മെൻറ്റ് കൊണ്ടു നടക്കുന്നത് വലിയൊരു കാര്യമാണ്.
മുത്തങ്ങയിൽ നിലവിൽ 7 കുങ്കിയാനകളുണ്ട്. ഇതിൽ തൊട്ടടുത്ത പ്രദേശമായ വടക്കനാടനെ വിറപ്പിച്ച വടക്കനാടൻ കൊമ്പനുമുണ്ട്. അവന്റെ പേര് ഇപ്പോൾ വിക്രം എന്നാണ്. ഭരതിനെ പോലെ വനം വകുപ്പ് മയക്കുവെടി വെച്ച് പിടികൂടിയതാണ്. മുത്തങ്ങയിൽ ഈ ഗജസൈന്യത്തിന്റെ ബലമാണ് ഇത്തരം ദൗത്യങ്ങളിൽ വനം വകുപ്പിന്റെ കരുത്ത്. അതിൽ തിളക്കമുള്ള പേരാണ് കല്ലൂർ കൊമ്പൻ എന്ന ഭരത്. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, 24 വയനാട്.
നല്ല തലയെടുപ്പുള്ള കൊമ്പൻ തന്നെയാണ് കല്ലൂർ കൊമ്പൻ. അപ്പോൾ കൊമ്പന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് താൻ ചെയ്ത പണി മറ്റുള്ള ആനകൾ ചെയ്യുമ്പോൾ ആ പണിക്ക് പണി കൊടുക്കുക, അതാണ് ഇപ്പോഴത്തെ പരിപാടി.